Hello guys, welcome back to our channel. It's me manjupravi. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പുതുതായിട്ടൊക്കെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ കൂടി അമർത്തിയ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് എണീറ്റ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ആണെങ്കിൽ ഇതാ എണീറ്റപ്പോൾ മുതൽ എൻ്റെ ഒക്കത്തിരിപ്പാണ് കേട്ടോ, ഇറങ്ങണമൊന്നുമില്ല. അപ്പം അത് കാരണം സ്വത്തുട്ടീനെ എടുത്തിട്ടാണ് കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്യണത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഉണ്ണീനെ കൊടുത്തിട്ട് പണികൾ ചെയ്യാണ് ചെയ്തത് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാരണം രാവിലെ പാത്രം കഴുകണ പരിപാടി ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ സ്വത്തുട്ടി ആണെങ്കിൽ എൻ്റെ ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ വന്നിട്ട് എടുക്കാന്ന് പറയുമ്പോഴും സ്വത്തുട്ടി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ എടുത്തിട്ടാണ് ഓരോ പണികൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇരുത്താന്ന് വിചാരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി ഇന്നലെ കുറച്ച് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്നും ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് മാവൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തുട്ടിനെ അവിടെ ഇരുത്തുന്നുണ്ട് ഞാൻ, പക്ഷെ അവ ഇരിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ എടുക്കലൊക്കെ ഇവിടെ അവസാനിപ്പിക്കേണ്ടി വരും. അപ്പം അത് കാരണം ശരി സ്വത്തുട്ടിനെ എടുത്തിട്ടാണെങ്കിലും നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോന്നും പണികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം 2 ദിവസമായിട്ട് ഞാൻ പാത്രങ്ങൾ കഴുകിയിട്ട് ദേ ഈ ഒരു പച്ച കൊട്ടയിൽ ഞാൻ ഇറക്കി വെക്കും കേട്ടോ. കമത്തിയിട്ടാണ് വെക്കുക. അപ്പോൾ പാത്രത്തിലെ വെള്ളമൊക്കെ പോയിട്ട് പാത്രം ഡ്രൈ ആവൂല. ഡ്രൈ ആയിട്ട് പാത്രം ഞാൻ ആ സെറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. മറ്റേത് ഞാൻ ആ സെറ്റ് ഞാൻ പാത്രം ഇങ്ങനെ സ്ഥലത്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വെക്കുമ്പോൾ എന്തോ എനിക്കൊരു സുഖം തോന്നണില്ല. കാരണം നമ്മൾ കഴുകിയ പാത്രം അങ്ങനെ തന്നെ ആ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് വെള്ളം വീഴുമ്പോൾ ആ ഒരു വൃത്തി തോന്നണില്ല കേട്ടോ. അപ്പം ഞാനതങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തത്.
അപ്പോൾ പാത്രങ്ങളെല്ലാം ഡ്രൈ ആയിട്ട് നമ്മൾ ആ സ്റ്റാൻഡിലേക്ക് വെക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പാറും അവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പണിയുടെ തിരക്കിൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാണ് എന്ത് സംഭവങ്ങളും ചൂടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ പഞ്ചസാര കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ചേട്ടൻ ഇന്നലെ മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുപ്പിയിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. കുപ്പിയിലപ്പോൾ ഉറുമ്പുണ്ടൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. 2-3 ദിവസം മുന്നേ അതേപോലെ കറുത്ത മറ്റേ കടിക്കാത്ത ഉറുമ്പുണ്ടല്ലോ പഞ്ചസാരയിലൊക്കെ വരുന്നത്, അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ കൊട്ടി കളയൊക്കെ ചെയ്തത് കേട്ടോ. പഞ്ചസാര അല്ല ഉറുമ്പിനെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ കുടിക്കണം. പുറത്താണെങ്കിൽ നല്ല മഴയാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയൊക്കെയല്ലേ. സ്വത്തട്ടി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിതിൻ്റെ ഇടയ്ക്ക് സ്വത്തുട്ടീൻ്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇരുത്താൻ വേണ്ടി പോയി. പക്ഷെ സ്വത്തുട്ടി സമ്മതിക്കുന്നില്ല. ഞാൻ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ മാവ് അരച്ച് വെച്ചാണ്. സംഭവം അങ്ങനെ പൊന്തി വന്നിട്ടൊന്നുമില്ല. ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ദോശയ്ക്കും അതുപോലെ ഇഡ്ഡലിക്കും മാവ് എടുക്കണത് അല്ലെങ്കിൽ മാവ് ഉണ്ടാക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 കപ്പ് ഉഴുന്നുണ്ടെങ്കിൽ 2 കപ്പ് പച്ചരി എടുക്കും, അങ്ങനെയാണ്. പിന്നെ 1 കപ്പ് ചോറ് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. പിന്നെ കുറച്ചധികം ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അപ്പോൾ ഫ്രിഡ്ജിൽ എടുത്തേക്കാന്ന് വെച്ചിട്ട് കുറച്ച് നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ബാക്കി ഫ്രിഡ്ജിൽ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ അണ്ടാവിൻ്റെ പകുതി വരെയും ഇല്ല കേട്ടോ, അണ്ടാവിൻ്റെ ഒരു കാൽ ഭാഗമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ കലമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അണ്ടാവിൽ ആക്കി വെച്ചാണ് കേട്ടോ. സ്വത്തുട്ടി ഇതേ നമ്മുടെ പാത്രങ്ങൾ വെക്കണ സ്റ്റാൻഡുമ്മേ ഓരോന്ന് ഒതുക്കി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഗ്ലാസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒതുക്കി വെക്കുന്നുണ്ട്. പുറത്താണെങ്കിൽ നല്ല ബെസ്റ്റ് മഴയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയല്ലേ, പുറത്തുനിന്ന് മഴ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്ന നിൽക്കുന്നുണ്ട്. ആകെ ഒരു മൂടൽ, എന്താ പറയുക, ഒരു കറുത്ത മൂടൽ നിറഞ്ഞ ഒരു കാലാവസ്ഥ എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇരുണ്ടിരിക്കുക, വെളിച്ചമില്ലാത്ത രീതിയിലുള്ളൊരു സംഭവമില്ല. അതാണ് ഈ നമ്മൾ ഉള്ളിൽ ലൈറ്റ് ഇട്ട കാരണമാണ് ഇത്രയ്ക്കും വെളിച്ചം തോന്നുന്നത് കേട്ടോ. പുറത്ത് ഭയങ്കര കറുത്തിരുണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. കാരണം അത്രയ്ക്കും മഴക്കാറ് ഇങ്ങനെ മൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തിട്ട് ഇതേ അവിടെ അടുക്കളയിൽ തന്നെ ഉണ്ട്, എൻ്റെ അടുത്ത് പോയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത് പോയിരിക്കുക, അവിടെ പോയി കളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഏയ് വേണ്ട അമ്മ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. പിന്നെ ഇന്ന് കറി എന്താ വയ്ക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടല ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി വെക്കുമ്പോൾ നമുക്ക് ചോറിനും കറിയാവും ഇഡ്ഡലിക്കും കറിയാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് കടലക്കറിയാണ് വെക്കുന്നത് കേട്ടോ, വേറെ കറിയൊന്നും വെക്കുന്നില്ല. പിന്നെ ഇന്നലത്തെ സാമ്പാറും ഉണ്ടല്ലോ, അത് മതി. പിന്നെ ചോറ് മെല്ലെയൊക്കെ വെക്കണുള്ളൂ കേട്ടോ. ചോറിന് അത്ര വലിയ പ്രാധാന്യം നമ്മൾ ഇന്ന് കൊടുക്കുന്നില്ല. ഇന്നിപ്പോൾ പലഹാരങ്ങളുണ്ടല്ലോ. പിന്നെ സ്വത്തട്ടിക്കാണെങ്കിൽ ഇതേ രാവിലെ ഇഡ്ഡലി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്വത്തട്ടി ആണെങ്കിലും ഇഡ്ഡലി കഴിക്കും. എന്നും ഇഡ്ഡലി ആണെങ്കിൽ സ്വത്തൊട്ടിക്ക് മട്ടു കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഇല്ല. പക്ഷേ സ്വത്തൊട്ടി അങ്ങനെ എന്നും കഴിക്കൊന്നുമില്ല, വല്ലപ്പോഴും ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ കഴിച്ചാൽ മതിയായിരുന്നു എന്നാണ് വിചാരിക്കുന്നത്. കാരണം പലഹാരങ്ങളൊക്കെ ഇപ്പോൾ കുറേ 2-3 മാസത്തോളമായി ഉണ്ടാക്കിയിട്ട് കേട്ടോ. പിന്നെ ഞാനിതേ കടലക്കറി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കടല കഴുകിയിട്ട് കുക്കറിലൊക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു സവാളയും ഒരു തക്കാളിയും 2 പച്ചമുളകും കീറിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലേക്കുള്ള പൊടികളൊക്കെ നമ്മൾ താഴത്തെ ഷെൽഫിലാണ് കേട്ടോ അപ്പോൾ വെക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ മേലെ ഉണ്ടായിരുന്നൊക്കെ ഇപ്പോൾ താഴത്ത് ആയി. ഈ ഒരു ഷെൽഫിലായിരുന്നു കേട്ടോ വെക്കുന്നുണ്ടായിരുന്നു പൊടികളൊക്കെ. അപ്പോൾ എനിക്ക് എടുക്കാനും കുനിയാനുള്ളൊരു പ്രയാസം കാരണം ഞാൻ ഫ്രിഡ്ജിൻ്റെ മേലെ വെച്ചെന്നുള്ളൂ. അതൊക്കെ എടുത്തിട്ട് ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ ചോട്ടിക്ക് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചിത്തിരി വെള്ളം കൂട്ടിയിട്ടാണ് വെക്കുന്നത് കേട്ടോ, കാരണം ഇഡ്ഡലി കഴിക്കുമ്പോൾ വെള്ളം വേണമല്ലോ.
വെള്ളമല്ല, ചാറ് വേണമല്ലോ. അപ്പോൾ അത് കാരണം കുറച്ചിത്തിരി വെള്ളം ഞാൻ കൂട്ടി വയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ചൊക്കെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് എരിവില്ലാത്ത പച്ചമുളക്, അത് കാരണം ഞാൻ മുളക് പൊടി ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാനിപ്പോൾ അങ്ങനെ അധികമാക്കലൊന്നും ഇല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ ഉപ്പ് മോര് കൂട്ടാൻ വെച്ചതിലൊക്കെ അധികമായി. പിന്നെ അതിന് ശേഷം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആകെ ഒരു വട്ടം ഉപ്പ് അധികം ഉണ്ടായിട്ടുള്ളൂ. അത് ഇവിടെ വന്നതിന് ശേഷം മോരുകറി വെക്കുമ്പോഴാണ് കേട്ടോ. മോരുകറി ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇവിടെ വന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇതേ പൊടികളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഒന്ന് അടുപ്പത്ത് വെച്ച് 2-3 വിസിലൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടലക്കറി കഴിയും. അപ്പോൾ ഇതേ സ്വത്തൊട്ടി അപ്രതീക്ഷിതമായിട്ടാണ് എൻ്റെ തോളിലേക്ക് ചാടി കയറിയത്. പിന്നെ ഉപ്പും ചാക്കും പോലെ അതേ അവിടെ ഇരിക്കുന്നുണ്ട്. ഇറങ്ങാൻ പറയുമ്പോൾ ഇറങ്ങണമൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഇതേപോലെ നമ്മൾ മുറ്റടിക്കണ സമയത്തൊക്കെ ഇതേപോലെ പുറത്ത് കയറി ഞാനത് ചെറുപ്പത്തിൽ ശീലാക്കിയതായിരുന്നു കേട്ടോ. കാരണം ഞാനിവിടെ ഒറ്റയ്ക്കല്ല. അപ്പോൾ സ്വത്തൊട്ടി കരയണ സമയത്തൊക്കെ ആരും എടുക്കാൻ ഇല്ലാത്തൊരവസ്ഥ വന്ന സമയത്തൊക്കെ ഞാൻ ഇതേപോലെ സ്വത്തൊട്ടീനെ ചെറുപ്പത്തിൽ കേട്ടോ, ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ, ഒരു വയസ്സല്ല, ഒരു ഒന്നര ഒന്നര അല്ല, ഒരു 2.5 വയസ്സൊക്കെ ആയ സമയത്ത് ഇതേപോലെ മുറ്റൊക്കെ അടിക്കുമ്പോൾ ബാക്കിൽ ഞാനിങ്ങനെ ഉപ്പും ചാക്ക് കയറ്റിയിട്ട്, അന്നൊക്കെ കനമൊന്നുമില്ലല്ലോ, ചെറിയ അല്ല ഇപ്പോഴും കനമൊന്നുമില്ല, അത് കാരണം ഇങ്ങനെ എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഒരു 3.5 വയസ്സുള്ള കുട്ടികളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. എന്നാലും അമ്മമാർ എടുക്കും കേട്ടോ. അവർ അമ്മമാരുടെ ആരോഗ്യത്തിനനുസരിച്ച് എടുക്കും, എടുക്കില്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അന്ന് ഞാൻ ശീലാക്കി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പണിയുമ്പോഴൊക്കെ ഇതേപോലെ പുറത്ത് കയറിയിരിക്കും, അങ്ങനെ പുറത്ത് കയറ്റിയിട്ടൊക്കെ മുറ്റടിക്കുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. സ്വത്തൊട്ടി ഒന്നല്ലെങ്കിൽ അച്ഛൻ്റെ നിന്ന് കുടിക്കും, അല്ലെങ്കിൽ എൻ്റെ നിന്ന് കുടിക്കും. അപ്പോൾ ഞാനിപ്പോൾ പഞ്ചസാര ഇടുന്നത് നമ്മൾ ഓരോ ടീസ്പൂണ് കണക്കിലാണ് ഇടുന്നത്. ഓരോ ഗ്ലാസ്സിന് 1 ടീസ്പൂണ്. മറ്റോണം ഞാൻ മൊത്തത്തിൽ ഞാൻ പാത്രത്തിൽ കൊട്ടാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്കെന്തോ കൂടുതൽ പഞ്ചസാര ചിലവാണ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് പഞ്ചസാര നമുക്ക് മിച്ചം വയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്വത്തൊട്ടിയുടെ അടുത്ത് വാ ചായ കുടിക്കാൻ പോകാന്ന് പറയുമ്പോൾ വേണ്ട ഇവിടെ ഇരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ കുപ്പി ഗ്ലാസ്സിൽ കുടിക്കണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കുപ്പി ഗ്ലാസ് കൊടുത്താലും ശരിയാവില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വന്നു. സ്വത്തൊട്ടിയാണെങ്കിൽ അച്ഛൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ടാന്ന് വന്നപ്പോൾ അപ്പോൾ ഇഡ്ഡലി ഞാൻ പകർത്തി വെക്കുകയാണ്. ചേട്ടൻ പറഞ്ഞു ചേട്ടന് ഇഡ്ഡലി വേണ്ടാന്ന്. പിന്നെ ചേട്ടൻ പറഞ്ഞു ചേട്ടനാണ് പണിയില്ല, മഴയായ കാരണം പണിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ സെൻറ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ പണിക്കാരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ ചേട്ടൻ വരുമ്പോഴേക്കും ചേട്ടനും കുറച്ച് ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അടുത്ത പരിപാടി അതൊക്കെയാണ്. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാർമേഘമൊക്കെ ഇങ്ങനെ ആകെ മൂടി വരികയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആയപ്പോൾ സ്വത്തുട്ടിക്ക് ഞാൻ ഇഡ്ഡലി കൊടുത്തു കേട്ടോ. സ്വത്തുട്ടിയുടെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ സ്വത്തുട്ടിയുടെ വയറൊക്കെ നിറച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അടുക്കളയായിട്ട് വന്നിട്ട് തേങ്ങ ചിരകുകയാണ് കേട്ടോ. നമുക്ക് കടലക്കറിയിൽ തേങ്ങ ഇടണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ തേങ്ങ നമുക്ക് അരച്ചിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി കഴിക്കുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അല്ലെങ്കിലും രസമൊക്കെ ഉണ്ടാവും കേട്ടോ. കടലക്കറി ഇഡ്ഡലി നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്.
അപ്പോൾ ആദ്യം ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കടല വെള്ളത്തിലിട്ട് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് തേങ്ങ പൊതിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പൊതിച്ച് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ തേങ്ങ പൊതിച്ചതല്ലേ ചേട്ടൻ, അപ്പം എന്നാൽ തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ തേങ്ങ അരച്ച് അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ദേ ചേട്ടൻ ഇതാ ദോശ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ അത് കഴിഞ്ഞപ്പോഴേക്കും ദേ കറണ്ടൊക്കെ പോയിട്ടോ. ഭാഗ്യത്തിന് തേങ്ങയൊക്കെ അരച്ചത്, അല്ലെങ്കിൽ പറഞ്ഞ പോലെ തേങ്ങയൊക്കെ വേസ്റ്റ് ചെയ്യണം. വേസ്റ്റ് ആവുന്നില്ല, നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ കറി കൂട്ടാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടനാണെങ്കിൽ വന്നിട്ടില്ല കേട്ടോ. ചേട്ടൻ സെൻട്രലിലേക്ക് പോയേക്കാണ്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അത് ഇപ്പോൾ വരും. അപ്പോഴേക്കും ഞാൻ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൊത്തട്ടിയാണെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ. കറണ്ടും പോയി. അപ്പോഴേക്കും നമ്മുടെ കറി ആയിട്ടുണ്ടായിരുന്നു, വറുത്തിട്ടു കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് എന്തെങ്കിലും ഇഡ്ഡലി കഴിക്കണം. ചേട്ടൻ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ചേട്ടൻ വരുന്നുണ്ടായിരുന്നില്ല. ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഞാൻ 2-3 ഇഡ്ഡലിയൊക്കെ എടുത്തിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ, നമ്മുടെ രാവിലത്തെ വിശേഷം. പിന്നെ ചോറ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വയറ് നിറച്ച് നമുക്ക് ഭക്ഷണം രാവിലെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.